നിങ്ങളുടെ പേര് ആര്യന്നാണോ? എന്നെ ഗീതമോൾ അയച്ചതാ. വാ നടക്ക്. പേടിക്കണ്ട, ബോംബുകൾ പൊട്ടുന്നതാണോ ചെക്ക് ചെയ്ത് നോക്കിയതാ. ആ ബാഗ് എടുത്തോ. ഒറ്റ കൈയല്ലേ, അതുകൊണ്ടാ. എടുത്തോ.
കൈക്ക് എന്ത് പറ്റിയതാ?
എന്റെ ഫ്രണ്ട് ഗീതമോളുടെ കല്യാണം മുടക്കാൻ ഒരു ശ്രമം നടത്തി. അവന്റെ ഫ്രണ്ട് ആയതുകൊണ്ട് എന്റെ കൈ മുറിച്ചു.
അപ്പൊ ചേട്ടന്റെ ഫ്രണ്ട്?
അവന്റെ തലയാ മുറിച്ചത്. ദേ കണ്ടില്ലേ, അവന്റെ സ്മാരകമാ. പേടിക്കണ്ട, വാ. ഗീതമോൾ കാമ്പിള്ളേരുമായിട്ട് കൂട്ടുണ്ടെന്ന് പറഞ്ഞാൽ വലിയെങ്ങും എന്ത് പറയുന്നോർത്ത് എനിക്ക് പേടിയാവുന്നു. സൂക്ഷിച്ചൊക്കെ സംസാരിക്കണേ.
നിന്നെ ഏതായി ചെറുക്കൻ?
ഗീതമോളുടെ ചങ്ങാതിയാ, പട്ടണത്തിൽ നിന്ന് വരുവാ. എന്താ ഇങ്ങനെ നോക്കുന്നത്? കല്യാണം കൂട്ടിയിട്ട് പോകാൻ വന്നതാ സത്യം.
ഡാ മാധവ, ഒരു കൈ പോയിട്ടും പഠിച്ചില്ലടാ നീ.
അണ്ണാ,
പിന്നെ ഓരോരുത്തരെയും വിളിച്ചോണ്ട് വരുവാണോ? എന്റെ അറിവ് വെച്ചിട്ട് ഗീതമോൾക്ക് അങ്ങനെ ഫ്രണ്ട്സ് ഒന്നുമില്ല. ഏതാടാ നിന്റെ നാട്?
ആലപ്പുഴ.
അവിടെ രണ്ടുപേരും ഒരേ ഓഫീസിലാണ് പണിയെടുക്കുന്നത്.
ഡാ, അവനോടിങ്ങ് വരാൻ പറ.
ആ, പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ.
ഡാ വിളിച്ച കേട്ടില്ലേ, ചെല്ലടാ.
ഏ, എന്തോ ഇത്? നീ ഒന്നും പറയാതെ വാ, ഞാനിതെന്ത് ചെയ്യാനാ?
ഞാൻ പറഞ്ഞതുപോലെ അങ്ങ് ചെയ്താൽ മതിയെന്ന് ഇന്ന് പറ. പൊയ്ക്കോ. ആരാടാ നീ? പറ.
ഞാൻ ഗീതയുടെ ലവറാ. ഏ നിക്ക് നിക്ക്, ഞാൻ പറയുന്നേക്ക്. എന്നിട്ട് എന്ത് വേണേ ചെയ്തോ. ഞാൻ ഗീതയുടെ ലവറാണെന്ന് പറഞ്ഞെങ്കിലും ഗീത എന്നെ ലവ് ചെയ്യുന്നു ഞാൻ പറഞ്ഞില്ലല്ലോ.
അവനെ വിടറാ.
അതെ സാർ, ഞാൻ ഗീതയെ ലവ് ചെയ്തല്ലാതെ ഗീത എന്നെ ലവ് ചെയ്തിട്ടേ ഇല്ല. ഞാൻ ഗീതയുടെ ലവറാണെന്ന് ഇത്ര ധൈര്യമായിട്ട് നിങ്ങളോട് പറഞ്ഞതിന്റെ കാരണം ഇതാണ് സാർ. സാറ് കുറച്ചു മുമ്പ് പറഞ്ഞല്ലോ, ഈ വിവാഹം കൊണ്ട് രണ്ട് ശത്രുകുടുംബങ്ങൾ തമ്മിൽ ഒന്നാകാൻ പോവാന്ന്. ഈ നാടിന്റെ സമാധാനത്തിന് വേണ്ടി, ഈ നാട്ടിലെ ജനങ്ങളുടെ സന്തോഷത്തിനും ഐക്യത്തിനൊക്കെ വേണ്ടി ഇത്രനാളും കലഹിച്ചിരുന്ന ശത്രുക്കളെ പോലും മിത്രങ്ങളാക്കാൻ ശ്രമിക്കുന്ന സാറിനെ പോലൊരു നല്ല മനുഷ്യന്റെ മുമ്പിൽ വന്നെന്ന് എനിക്ക് കള്ളം പറയാൻ തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ സത്യം പറഞ്ഞത്. പക്ഷെ സാറിന്റെ ആൾക്കാരെന്താ കുറച്ച് വൈകിരുന്നിങ്ങനെ തല പോയനെ.
ഡാ അധികം സംസാരിക്കണ്ട നീ.
നിക്ക്, അവൻ സംസാരിക്കട്ടെ.
കണ്ടില്ലേ സാർ ആവേശം? കയ്യിൽ ആയുധങ്ങള്, അവിടെ ബോംബുകള്, എന്തും ചെയ്യുന്ന ആൾക്കാരും. പിന്നെ എന്ത് സമാധാനം സാർ? ഒരു ചെറിയ വാക്ക് കേട്ട് എന്നെ തെറ്റിദ്ധരിച്ച് കൊല്ലാൻ നോക്കി. അപ്പൊ കാലങ്ങളായി വഴക്കടിക്കുന്ന രണ്ടു കൂട്ടർ തമ്മിൽ ചെറിയൊരു തെറ്റിദ്ധാരണ ഉണ്ടായാൽ കല്യാണപ്പന്തൽ രക്തക്കളമായിട്ട് മാറില്ലേ?
സോറി സർ, ഞാൻ ഗീതയുടെ കല്യാണം കൂടാനാ വന്നെങ്കിലും ഇപ്പം എനിക്ക് മനസ്സിലായി ഈ കല്യാണം നടക്കില്ല.
ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേടാ ഈ കല്യാണം നടത്തരുതെന്ന്. ആരെങ്കിലും സ്വന്തം മോളെ ശത്രുക്കൾക്ക് കെട്ടിച്ചു കൊടുക്കോ? വരുന്നത് അനുഭവിച്ചോ.
എന്നോട് ക്ഷമിക്കണം, ഞാൻ പോയിക്കോളാം.
പോകാൻ വരട്ടെ. നീ ഗീതമോടെ ലവറാന്ന് പറഞ്ഞോണ്ടാ ദേഷ്യം വന്നത്. ഇപ്പൊ അതൊക്കെ പോയി, ഞങ്ങൾക്ക് ദേഷ്യമൊന്നുമില്ല. കത്തി താഴെ ഇടറാ. ഞങ്ങൾ മാറിപ്പോയി.
ഇല്ല, നിങ്ങൾ മാറില്ല.
മാറി എന്നിടാ പറയടാ.
ചേട്ടാ, ആനന്ദ് റെഡ്ഡിയുടെ ആൾക്കാർ വരുന്നുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക് മാറാൻ കഴിയില്ല.
എനിക്കും അത് ബോധ്യമായി. അവൻ പറഞ്ഞതെല്ലാം സത്യമാ. ഈ ആയുധങ്ങൾ അതുപോലെ തന്നെയുണ്ട്, ഈ ബോംബും അതുപോലെ തന്നെയുണ്ട്, നമ്മളും അതുപോലെ തന്നെയുണ്ട്. ഇങ്ങനെയൊക്കെ ഉള്ളിടത്തോളം കാലം ഈ വിവാഹം നടക്കില്ല.
അവരെത്രയൊക്കെ ആയാലും നമ്മുടെ ശത്രുക്കളാ, വിശ്വസിക്കാൻ പറ്റില്ല.
ഇല്ലടാ, ഇത് വിശ്വാസത്തിന്റെ പുറത്ത് നടക്കുന്ന വിവാഹമാണ്. അവർ നമ്മളെ വിശ്വസിക്കണം, നമ്മൾ അവരെയും വിശ്വസിക്കണം. ആദ്യം അതാണ് വേണ്ടത്. ഇനി എന്റെ വീട്ടിലൊരു കത്തിയോ ഒരു ബോംബോ പോലും കണ്ടേക്കരുത്.
അല്ല, അത് താഴെ ഇറ.
പറയുന്നതനുസരിക്ക്. ഡാ, നീ എന്തിനാടാ ചിരിക്കുന്നത്? ഈ വിവാഹം നടക്കില്ലെന്നാണോ? ഇത് നടക്കുവേടാ. എങ്ങനെ നടക്കുമെന്നാണോ? അത് നീ തന്നെ നേരിട്ട് കണ്ടോ. ഏയ്, ഇവൻ നമ്മുടെ അതിഥിയാണോ? വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്ക്.
ശരി.
ഉം.
ഈ വീട് കുളം തോണ്ടണമെന്ന് ആഗ്രഹിച്ച നമ്മളിപ്പോ ഈ വീടുമായിട്ട് സംബന്ധം ഉണ്ടാക്കാൻ പോവാണടേ. എന്തായാലും ഇവര് നമ്മുടെ ശത്രുക്കൾ തന്നെയാ, നമ്മൾ സൂക്ഷിക്കണം.
ശരിയാണ്.
നമ്മളെ വിശ്വസിക്കുന്നൊക്കെ ശരി, പക്ഷെ അവര് നമ്മളെ വിശ്വസിക്കോ?
നമ്മൾ അവരെ വിശ്വസിക്കണം, അവര് നമ്മളെ വിശ്വസിക്കണം. അങ്ങൊന്ന് പറഞ്ഞു കേട്ടില്ലേ?
വിശ്വസിക്കല്ലേ? ചീപ്പായത് നോക്കേട്ടാ, ചീപ്പ് നോക്കേ.
കത്തിയല്ലേ, കത്തിയല്ലേ? എടാ കത്തിയല്ല.
നിങ്ങളവർക്ക് ഭയങ്കര വിശ്വാസമാണല്ലേ?
എന്താ ആനന്ദ് റെഡ്ഡി ഇത്?
കല്യാണത്തിന് എന്തിനാ കത്തി കൊണ്ടുവന്നെന്നാണോ ചോദിക്കുന്നേ? നിങ്ങൾക്ക് സമർപ്പിക്കാൻ വേണ്ടിയാണ്. ഇനി മുതൽ നമ്മൾ തമ്മിൽ ഒരു വഴക്കം ഉണ്ടാവില്ല. എടാ എല്ലാവരും സമർപ്പിക്കണടാ, സമർപ്പിക്കണടാ. വാ, ഇനി നമ്മൾ ഒന്നാ. വഴക്കെല്ലാം തീർന്നില്ലേ?
എപ്പോഴേ?
എല്ലാരും കെട്ടിപ്പിടിക്കണടാ, കെട്ടിപ്പിടിക്കണടാ വേഗം.
ഇത് കെട്ടിപ്പിടിയൊന്നുമല്ല, എയർപോർട്ടിലെ സെക്യൂരിറ്റി ചെക്കിങ്ങാ. മതി എന്റെ ചേട്ടാ, നിർത്ത്.
ഏ അജയ്, ഗീത.
ചെറുപ്പത്തിലെ ഗീതമോള് അമ്മ അച്ഛനും കളിച്ചിരുന്നതാ.
ഏ ഫോട്ടോ.
ഗീതമോളാ.
അപ്പൊ ചെറുപ്പത്തിലെ ദേഷ്യം വരുമ്പോ ഫോൺ വലിച്ചെറിഞ്ഞ് ഉടക്കുമായിരുന്നു അല്ലേ?
ഏ, ഇതെങ്ങനെ മനസ്സിലായി?
ഉം ക്യാരക്ടർ. ഏ ചെറുപ്പത്തിലെ ഗീതയ്ക്ക് ഗോൾഡ് മെഡലോ?
അത് ഗോൾഡ് മെഡൽ അല്ല, അരഞ്ഞാണത്തിന്റെയാ.
ഏയ് പോ പോവാൻ.
അതല്ല ഞാൻ പറഞ്ഞത്.
ഗീതയുടെ അരഞ്ഞാണത്തിന്റെയോ? ഗീതയുടെ ചെറുപ്പത്തിലെ കുഞ്ഞു കുഞ്ഞു വളകള്, ചിക്ക് ചിക്ക് ചിക്ക്. ഗീതയുടെ ചെറുപ്പത്തിലെ കുഞ്ഞു കുഞ്ഞു കുഞ്ചലങ്ങള്, ടിണിങ് ടിണിങ്. ഗീതയുടെ ചെറുപ്പത്തിലെ ചെറിയ ചെറിയ ചെരുപ്പുകള്, വലിയ വലിയ പാദങ്ങള്, വലിയ വലിയ കണ്ണുകള്, വലിയ ഗീത. അജയ് ഷൂട്ട് ചെയ്യാൻ പറഞ്ഞ
അജയ് ഒന്നും ഷൂട്ട് ചെയ്യാൻ പറഞ്ഞിട്ടില്ല, എനിക്കറിയാം. അവനെന്നെ അത്രയ്ക്കൊന്നും സ്നേഹിക്കുന്നില്ലെന്ന്.
അല്ല ഗീത, അവൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്.
സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവൻ ഇവിടെ വന്നേനെ. നിന്നെ എന്തിനാ പറഞ്ഞയച്ചത്?
അതുകൊണ്ട് അവൻ വരാത്തോണ്ട് സ്നേഹമില്ലെന്നാണോ? അവൻ നിന്നെ എത്ര സ്നേഹിക്കുന്നുണ്ടെന്നറിയോ?
നിനക്കറിയോ?
അറിയാം, നന്നായി.